ഭാരതീയർ അവരുടെ ജീവിതത്തിൽ ആത്മീയ ഗുരുക്കന്മാർക്ക് ഉന്നതമായ സ്ഥാനമാണ് കൽപ്പിച്ചിരിക്കുന്നത്. നമുക്ക് ഈശ്വര സാക്ഷാത്കാരത്തിലേക്കുള്ള പാത കാണിച്ചു തരുന്ന മഹാത്മാവാണ് ഗുരു. ജനന മരണങ്ങളാകുന്ന ബന്ധനത്തിൽ നിന്ന് ഗുരു നമ്മെ മുക്തരാക്കുന്നു. ജ്ഞാനം ലഭിക്കാത്ത ഒരുവന് മോക്ഷം അപ്രാപ്യമാണ്. ജ്ഞാനം ലഭിക്കണമെങ്കിൽ ഗുരുവില്ലാതെ പറ്റുകയുമില്ല. ഗുരു പകർന്നു നൽകുന്ന ജ്ഞാനം മാത്രമാണ് സംസാരസാഗരം കടക്കാനുള്ള തോണി. മാംസചക്ഷുസുകളുടെ കാഴ്ചശക്തി നമുക്ക് ലോകവസ്തുക്കൾ മാത്രമാണ് കാട്ടിത്തരുന്നത്. എന്നാൽ സദ്ഗുരു നമുക്ക് വ്യത്യസ്തമായ രണ്ട് നേത്രങ്ങൾ തുറന്നു തരുന്നു. ഒന്ന് ഹൃദയത്തിൻ്റെ നേത്രവും മറ്റേത് വിവേകത്തിൻ്റെ നേത്രവും. ഹൃദയത്തിൻ്റെ നേത്രം പവിത്രമാണ്. ഇവയിലൂടെ ദിവ്യദൃഷ്ടി നേടുമ്പോൾ നമുക്ക് ദിവ്യദർശനം ലഭിക്കുന്നു. ജീവിതമാകുന്ന ഇരുട്ടിൻ്റെ ദോഷങ്ങൾക്കും ദുഃഖങ്ങൾക്കും അതീതമായ ദിവ്യദർശനം നമ്മുടെ തന്നെ ഉള്ളിലുള്ള ബ്രഹ്മജ്യോതിസിനെ കാട്ടിത്തരുന്നതാണ്. ലോകത്തിൽ സാരമായതിനെയും സാരഹീനമായതിനെയും വേർതിരിച്ച് കാട്ടിത്തരുന്നതാണ് വിവേകദൃഷ്ടി. ഹൃദയത്തിലെ ജ്യോതിസിനെ കാണിച്ചു തരുന്ന ആ ദൃഷ്ടി ആധ്യാത്മിക രഹസ്യങ്ങളും കാട്ടിത്തരുന്നു. ഗുരുപാദത്തിലുള്ള വിശ്വാസത്തിലും ഭക്തിയിലും മാത്രമേ ദിവ്യങ്ങളായ ഈ രണ്ട് നേത്രങ്ങളും ശിഷ്യരിൽ തുറക്കൂ. ഈ വർഷത്തെ ഗുരുപൂർണിമ അഥവാ വ്യാസപൂർണിമ ജൂലൈ പത്തിന് ആചരിക്കും.